രാജൻ അസീസിന്റെ ആരംഭ സൗജത്ത് മിന്നിത്തിളങ്ങി വിളങ്ങും സീനത്തുൽ രാജാത്തി. ഇശികക്കടലിന്റെ മോത പോട്ടി മറിഞ്ഞല്ലോ ഇമ്പക്കനി യൂസഫ്.
അലൈക്കും. ഞാനിന്നിവിടെ മുളക് വെയിലത്തൊന്നും ഇടാതെ എങ്ങനെയാണ് ഉണക്കി പൊടിപ്പിക്കണേന്നൊന്ന് നമുക്ക് നോക്കാം. അപ്പം ഞാനിത് കഴുകിയെടുത്തതാണ് കേട്ടോ. കഴുകി ഇവിടെ താലത്തിൽ കൊണ്ടുവന്ന് വെച്ചേക്കാണ്. അപ്പോൾ ഇവിടെ നല്ല മഴയാണ്. അപ്പം ഞാൻ രണ്ട് പാത്രത്തിലായിട്ടാണ് ഇങ്ങനെ ഒന്ന് തോരയിടുന്നത് കേട്ടോ. അപ്പോൾ ഇത് ഇപ്പം ഞാനിപ്പോൾ ഇത് രാത്രിയാണ് ചെയ്യണത്. അപ്പോൾ ഞാൻ ഉച്ച തിരിഞ്ഞതിന് ശേഷം ഒന്ന് കഴുകി വാറ്റിച്ചു. ഇനി ഇത് ഞാൻ ഫാനിൻ്റെ ചോട്ടിൽ വെച്ച് ഉണക്കും. ഇങ്ങനെ ഒന്ന് വെള്ളം ഇതൊക്കെ ഒന്ന് ഉണക്കിയെടുക്കും. ഫാനിൻ്റെ ചോട്ടിൽ ഇങ്ങനെ വെക്കും. അതിൻ്റെ ശേഷം ഞാൻ ഇത് ഉണക്കി എടുക്കുന്നത് കാണിച്ചു തരാം കേട്ടോ. എല്ലാവരും ഇപ്പം മഴയല്ലേ, ഇപ്പം മഴ ആയ കാരണം ഉണക്കാനൊക്കെ പാടാണ്. അപ്പം നമുക്ക് ചെറിയ രീതിയിലൊക്കെ ഇങ്ങനെയൊക്കെ ഒന്ന് ഉണക്കിയെടുത്ത് പൊടിപ്പിക്കാൻ നോക്കാം കേട്ടോ. ഞാൻ ഇന്നലെ ഇത് ഫാനിൻ്റെ ചോട്ടിൽ ഇട്ട് ഒന്ന് ഉണക്കിയെടുത്തിട്ടുണ്ടായിരുന്നു. ഫാനിൻ്റെ ചോട്ടിലിട്ട് ഇപ്പം എത്ര ഉണങ്ങാന്നുള്ളത് എല്ലാവർക്കും അറിയാലോ. അപ്പം ഇന്ന് ഞങ്ങളിവിടെ ചെറുതായിട്ടൊരു വെയിലുണ്ടായിരുന്നു. അപ്പം ഞാനൊന്ന് വെയിൽ കൊണ്ട് പുറത്ത് പോയി കൊണ്ടുപോയി ഒന്ന് വെയിൽ കൊള്ളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അത്ര നന്നായിട്ട് ഉണങ്ങിയിട്ടില്ല, കണ്ടാലറിയാലോ അല്ലേ നിങ്ങൾക്ക്. അപ്പോൾ ഇനി നമുക്ക് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമുക്കിതൊന്ന് ചൂട് എടുക്കാം. എങ്ങനെയാണ് ചെയ്യണതെന്ന് നോക്കാം. അപ്പം ഞാനിവിടെ ഒരു കുക്കർ വെച്ചിട്ടുണ്ട്. അപ്പം ഞാനിവിടെ ഒരു കുക്കർ വെച്ചിട്ടുണ്ട്. കുക്കർ അപ്പം ഞാൻ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം അതിലിറക്കി വെക്കാൻ പറ്റുന്ന ഒരു പാത്രമായിരിക്കണ്ടേ. അപ്പം എൻ്റെ അടുത്ത് ഇപ്പോൾ ഇങ്ങനെ ഒരു പാത്രം ഉള്ളൂ കേട്ടോ, ചെമ്പ് അല്ലെങ്കിൽ കുട്ടകം അങ്ങനെ ഒക്കെ മതി കേട്ടോ. അപ്പം ചെറിയത് വെച്ചിട്ട് കാര്യമില്ലല്ലോ. അതുകൊണ്ട് ഞാൻ ഈ ഒരു സ്റ്റീലിൻ്റെ കലെടുത്തേക്കാം കേട്ടോ. അപ്പം അതിലോട്ട് നമുക്ക് ഈ മുളക് ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമുക്ക് പെട്ടെന്നൊക്കെ മഴ വരുമ്പോൾ അത്യാവശ്യമായിട്ട് നമ്മുടെ വീട്ടിൽ മുളക് പൊടി ഒന്നും ഇല്ല എന്നുണ്ടെങ്കിലൊക്കെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, കടയിൽ നിന്ന് മേടിക്കുന്നത് അത്ര നല്ലതല്ലല്ലോ. അപ്പോൾ നമുക്ക് ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കാം കേട്ടോ. അപ്പം എൻ്റെ അടുത്ത് ചെറിയ കലമുള്ളൂ, പിന്നെ കുക്കറിൽ വെക്കുകയും വേണ്ട, കലമുണ്ട്, കുക്കറിൽ വെക്കണ്ടേ. അപ്പം ഞാൻ ഇതൊരു ഇങ്ങനെ ഈ ഒരു കലത്തിൽ വെച്ചിട്ടുണ്ട്. അപ്പം നമുക്കിവിടെ ഒരു റിങ് വെക്കാൻ മതി. ഇതിലോട്ടൊരു റിങ് വെച്ച് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഇത് ഇതിലോട്ടൊന്ന് ഇറക്കി കൊടുക്കാം. അപ്പം ഞാൻ തീ കുറച്ചിടുന്നുണ്ട്. ഇതൊന്ന് ചൂടാവട്ടെ കേട്ടോ. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണം, ഒന്ന് തിരിച്ചു മറിച്ച് അങ്ങോട്ടൊക്കെ ഒന്ന് ചിക്കി കൊടുക്കണം. അപ്പം ഇത് നല്ലൊരു മെത്തേഡാണ് കേട്ടോ. ഇതുപോലെ തന്നെ നമുക്ക് മല്ലി, മുളക്, എന്താ പറയുക, അരിയൊക്കെ നമുക്ക് ഇങ്ങനെ ചൂടാക്കി എടുക്കാൻ പറ്റും കേട്ടോ. അത്യാവശ്യത്തിനൊക്കെ ഒന്ന് പൊടിക്കാമെന്ന് വിചാരിച്ചാൽ റാഗിപ്പൊടിയൊക്കെ പെട്ടെന്ന് കുട്ടികൾക്ക് വേണമെന്നൊക്കെ വിചാരിച്ചാൽ ഇങ്ങനെ ഒന്ന് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ഇത് ഇടയ്ക്കൊന്ന് എടുത്ത് നമുക്ക് ഒന്ന് ചൂടാക്കി കൊടുക്കാം കേട്ടോ. ഞാൻ ഇത് ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്ന് വെച്ചാൽ തിക്കിമുട്ടി ഇതാവണ്ട. അപ്പോൾ ഇത് ചൂടായി വരുന്നുള്ളൂ, കണ്ടാലറിയാൻ പറ്റും. അപ്പോൾ ചൂടാവണുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ ഇളക്കി കൊടുക്കാൻ അധികമായിട്ട് പറ്റൂലല്ലോ. അപ്പോൾ ഞാൻ എൻ്റെ രീതിയിലൊന്ന് ഈ തവിര ഇതിങ്ങനെ വെച്ചിട്ട് ഒക്കെയാണ് ഇളക്കി കൊടുക്കുന്നത്, ഒന്ന് തിരിച്ച് ഇടുന്നത് കേട്ടോ. അപ്പോൾ പിന്നെ വേറൊരു മെത്തേഡ് എന്ന് പറഞ്ഞാൽ ഇപ്പം നമുക്ക് പെട്ടെന്നൊക്കെ ഒരു ചതമുളക് വേണം, ഇടിമുളകൊക്കെ വേണമെന്ന് വെച്ചാൽ, അല്ലെങ്കിൽ ഒരു ചമ്മന്തിയൊക്കെ പൊടിക്കാന്ന് വെച്ചാൽ ഒരു ഫ്രൈ പാൻ വെച്ചിട്ട് ഇതുപോലെ തീ കുറച്ചിട്ട് ഒന്ന് ഇതുപോലെ ഒന്ന് ആക്കിയെടുത്താൽ മതി കേട്ടോ. എന്നിട്ട് നമുക്ക് പൊടിച്ചാലും പെട്ടെന്നൊക്കെ ചമ്മന്തി പൊടിക്കാനാണെങ്കിലും ഇതിനും നല്ലതാണ് കേട്ടോ. അപ്പം ഇങ്ങനെ നമുക്ക് ചെയ്തെടുക്കാം കേട്ടോ, വറ്റൽമുളക് വേണമെന്ന് വെച്ചാൽ. അപ്പോൾ ഞാനിപ്പോൾ ഒരു ഫ്രൈ പാനിൽ ഇങ്ങനെയും ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. ഇത് നമുക്ക് ചൂടാറി കഴിഞ്ഞാൽ നമുക്ക് അത്യാവശ്യം ഒരു ചതമുളകിന് എടുക്കാൻ പറ്റും കേട്ടോ. അതുപോലെ തന്നെ വറ്റൽമുളക് എടുത്ത് വെക്കാനും ഇങ്ങനെ ഒന്ന് ചൂടാക്കി വെച്ചാൽ മതി കേട്ടോ. ചൂടാക്കിയിട്ട് ഒരു കുപ്പിയിലാക്കി വെച്ചാലും കുറേ സമയം, കുറച്ച് ദിവസമൊക്കെ ഇരിക്കും കേട്ടോ. ഒരു പാത്രം എടുത്തു കേട്ടോ. നമ്മുടെ കുക്കറിൽ നിന്ന് ചൂടായപ്പോൾ ഇത് എടുത്തു. അപ്പോൾ ഇത് കുറച്ച് ഞാൻ ഫ്രൈ പാനിൽ ചൂടാക്കിയല്ലോ, അതാണ് കേട്ടോ ഇതിങ്ങനെ കരിഞ്ഞ ഭാഗം, അല്ലാണ്ട് അതിൽ കരിഞ്ഞിട്ടുള്ളതല്ല കേട്ടോ. അപ്പോൾ ഇതിൽ നിന്ന് ഞാൻ കുറച്ച് എടുത്തിട്ട് കരിഞ്ഞതൊക്കെ അങ്ങനെ നോക്കിയിട്ട് നമുക്ക് സാമ്പാറിലൊക്കെ കാച്ചുമ്പോൾ ഇടാനായിട്ട് നമുക്ക് വറ്റൽമുളക് ഇടുമല്ലോ വെളിച്ചെണ്ണയിൽ. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാനിതിൽ കുറച്ചുണ്ട് ആദ്യം ഉള്ളതാണ്, അതിൽ ഇതിട്ട് വയ്ക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതുപോലെ തന്നെ കുറച്ചെടുത്തിട്ട് ഞാൻ കുറച്ച് ഇടിമുളക് ഉണ്ടാക്കണം. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാനിതുപോലെ കുറച്ചെടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് അത്യാവശ്യം നമുക്കിപ്പോൾ മുളക് പൊടി ഇല്ലാന്നുണ്ടെങ്കിൽ ഒന്ന് പൊടിച്ച് വെക്കാം, അല്ലെങ്കിൽ നമുക്ക് ഇങ്ങനെ ആവശ്യത്തിന് കുറച്ച് എടുത്ത് മുളക് പൊടിച്ച് വെച്ചാൽ മതി കേട്ടോ. ഞാനിപ്പോൾ ഒരു പാത്രം കൂടി ഇവിടെ വെച്ചിട്ടുണ്ട്, അതും കൂടി ഒന്ന് ചൂടായിട്ട് വരട്ടെ. അപ്പോഴത്തേനും ഇത് ഞാനൊന്ന് ചതമുളകാക്കട്ടെ. അതുപോലെ തന്നെയാണ് നമുക്കിപ്പോൾ മുളക് ഇപ്പം ഇനി ഒട്ടും മുളക് പൊടി ഇല്ലാന്നുണ്ടെങ്കിൽ ഈ ഇങ്ങനെ മുളക് ഒന്ന് ചൂടാക്കി വെച്ചിട്ടുണ്ടല്ലോ, കുറച്ച് ചൂടുവെള്ളം ഒഴിച്ച് നമ്മൾ നാളികേരമൊക്കെ അരക്കണാട്ടി മുന്നേ കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചിട്ട് വെക്കുക. എന്നിട്ട് നമ്മൾ നാളികേരത്തിലൂടെ അപ്പം അരച്ചാലും നല്ല ടേസ്റ്റ് ആയിട്ട് തന്നെ നമുക്ക് ആ മുളക് കിട്ടും കേട്ടോ. മുളക് പൊടി ഇടുന്നാട്ടും ടേസ്റ്റാണ് അങ്ങനെ അരയ്ക്കുമ്പോൾ കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ചെടുത്തിട്ട് ചതമുളക് ഉണ്ടാക്കാനാണ് കേട്ടോ. അപ്പോൾ ഒന്ന് കുറച്ചെടുക്കട്ടെ, ഇത്തിരി വെള്ളം ഒന്ന് തുടയ്ക്കാം. അപ്പോൾ ഇത്രേ എടുക്കണുള്ളൂ കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ചെടുത്തിട്ട് ഒന്ന് ചതക്കട്ടെ കേട്ടോ, ചതമുളകാക്കി എടുക്കാനാണ്. അപ്പോൾ നല്ലതായിട്ട് നമുക്ക് ചതമുളക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മൾ കുപ്പിയിലാക്കിയിട്ട് ഫ്രിഡ്ജിൽ വെക്കണം കേട്ടോ. എന്താ വെച്ചാൽ നമ്മൾ പൊടിക്കണ പൊടി എങ്ങനെയാണെങ്കിലും അവർ പൊടിച്ച് തരുന്നതിൻ്റെ ഒരു ഇത് കിട്ടില്ല. എന്താ വെച്ചാൽ നമ്മൾ നല്ല ഒന്നും കെമിക്കൽ ഇല്ലാണ്ടല്ലേ ചേർക്കണം. അവർ ഒരുപാട് നാളൊക്കെ ഇരിക്കാൻ വേണ്ടിയിട്ടല്ലേ. അപ്പോൾ നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചില്ലെങ്കിൽ പെട്ടെന്ന് പൂക്കും. അപ്പോൾ നമുക്ക് നോക്കിയാൽ നമ്മുടെ വീട്ടിൽ തന്നെ ഈ ചതമുളക് ഉണ്ടാക്കി കഴിഞ്ഞാൽ വില കൊടുത്തൊന്നും, വലിയ വില കൊടുത്തൊന്നും നമുക്ക് ചതമുളക് മേടിക്കണ്ട. കുറച്ച് നമ്മളിതുപോലെ മേടിച്ചൊന്ന് മെനക്കെട്ട് കഴിഞ്ഞാൽ നല്ല ചതമുളക് നമ്മളെ വീട്ടിൽ തന്നെ തയ്യാറാക്കാൻ പറ്റും കേട്ടോ. ഇനിയിപ്പോൾ ഞാൻ മുളകും ഇതുപോലെ തന്നെ നമുക്ക് നല്ല ഇതിൽ പൊടിച്ച് വെക്കാം. അപ്പോൾ ഞാനിപ്പോൾ അങ്ങനെ ചെയ്യുന്നില്ല. മുളക് ഞാൻ ആവശ്യത്തിന് ഇതുപോലെ കുറച്ച് ഇതുപോലെ വെള്ളമൊഴിച്ച്, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കുറച്ച് വെള്ളമൊഴിച്ചിട്ട് വെച്ചിട്ട് ആവശ്യത്തിനുള്ള മുളക് എടുത്ത് നാളികേരത്തിൽ അരച്ചെടുക്കുകയാണ് കേട്ടോ. ഇങ്ങനെ ചെയ്യാം കേട്ടോ. പൊടിച്ച് നമുക്ക് ഇതുപോലെ ഫ്രിഡ്ജിൽ വെക്കാം കേട്ടോ. അപ്പം എല്ലാവരും ഇതുപോലൊക്കെ ഒന്ന് ചെയ്ത് നോക്കട്ടോ. ഇപ്പം ഞാൻ ഇത് ചെമ്പ് ഇതിൽ ഇറക്കി വെച്ചിട്ടുണ്ട്. ഇത് ഞാനിപ്പോൾ ഇതിലോട്ട് ഇടട്ടെ കേട്ടോ. ഇപ്പം ഞാൻ അര കിലോ മുളകാണ് കേട്ടോ വാങ്ങിയത്. ഇപ്പോൾ ഇത് ഞാനിപ്പോൾ ഇതിങ്ങനെ ആക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊരു കവറിലാക്കി വെക്കാം. ഇപ്പോൾ ഞാൻ ആക്കുന്നില്ല. ഇതൊന്ന് ചൂടാറിയതിന് ശേഷം നമുക്ക് ഇത് കവറിലാക്കി വെക്കാം. അപ്പം നമുക്ക് അര കിലോ മുളക് മേടിച്ച് ഞാനിപ്പോൾ ഒരു കുറച്ച് ഇടിമുളക് ആക്കി വെച്ചിട്ടുണ്ട്, കുറച്ച് വറ്റൽ മുളക് ആക്കി വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതേ സെയിം മെത്തേഡായിട്ട് നമുക്ക് മല്ലിയും ഇതുപോലെ തന്നെ ചെയ്യാം കേട്ടോ. ഞാനിപ്പോൾ മല്ലി ചെയ്തിട്ടില്ല. ഇതുപോലെ തന്നെ എല്ലാം ചെയ്യാം. പെരുംജീരകമാണെങ്കിലും എന്ത് വേണമെങ്കിലും നമുക്കിങ്ങനെ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇത് ഞാനിനി ഇതുപോലെ തന്നെ ഇങ്ങനെ പരത്തി വെക്കുകയാണ്. ചൂടാറാണ്ട് ഇടാൻ പറ്റില്ലല്ലോ, കവറിലാക്കി വെക്കില്ല. അപ്പോൾ ഇതുപോലെ കവറിലാക്കിയിട്ട് ടിന്നിലാക്കി വെച്ച് കഴിഞ്ഞാൽ ഒരു കുഴപ്പമില്ലാതെ നമുക്ക് കുറേ നാൾക്ക് നിൽക്കും കേട്ടോ. അപ്പോൾ ഇതുപോലെ ഉള്ള ടിപ്സുകളും വീഡിയോസൊക്കെ എൻ്റെ ചാനലിലുണ്ട്. എല്ലാവരും ഒന്ന് കണ്ടു നോക്കുക. ഇതുപോലെയുള്ള വീഡിയോസായിട്ട് വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.